ഞങ്ങളുടെ അച്ഛന്റെ അച്ഛന്റെ കാലം മുതലുള്ള പിന്നെ കൊല്ലത്തിൽ ഒരിക്കൽ കൊടുക്കുള്ളൂ. അത് കൊടുത്ത് ഞങ്ങൾ ആരാധിച്ച് കൊണ്ടു അതിനൊക്കെ കളഞ്ഞു ഞങ്ങൾ എങ്ങോട്ട് പോകാനാ?
കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ നടക്കാവ് സെറ്റിൽമെന്റ് കോളനിയിലെ പരിയത്തുകാവുകാർ വലിയൊരു സമരത്തിലാണ്. അതെ, അവരുടെ അതിജീവന സമരത്തിൽ. എന്താണ് ഈ സമരത്തിന് പിന്നിലെ സത്യങ്ങൾ എന്ന് അന്വേഷിച്ചുകൊണ്ട് Malayalam T V Live ഒരു യാത്ര തുടങ്ങുകയാണ്. നമ്മൾ നിൽക്കുന്നത് കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ വാഴക്കുളം പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിലെ പാരിയത്ത് കാവിലാണ്. ആറ് തലമുറകളായി പട്ടികജാതിക്കാർ ഒരുമിച്ച് താമസിക്കുന്ന ഭൂമി. ഈ ഭൂമി എങ്ങനെയാണ് പെട്ടെന്നൊരു ദിവസം ഒരു സ്വകാര്യ വ്യക്തിയുടേതാകുന്നത്? അങ്ങനെ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയാണെങ്കിൽ എങ്ങനെയാണ് ജനകീയാസൂത്രണ പദ്ധതികൾ ഇവിടെ നടപ്പാക്കാൻ സാധിക്കുക?
ഉണ്ട്, സർപ്പക്കാവുണ്ട്. ഇതിനൊക്കെ ഞങ്ങളെ എങ്ങോട്ട് കൊണ്ടുപോകും? ഈ സർക്കാർ ഇത് കാണില്ല. ഇവര് എത്ര കൊല്ലായി ഇത്, എത്ര നമ്മ- രണ്ട് കൊല്ലായി ഈ സമരപ്പന്തൽ ഒരുങ്ങിയിട്ട് അവര് ഞങ്ങൾ വന്നിരിക്കാൻ തുടങ്ങിയിട്ട്. ഇനി സർക്കാരിന്റെ കണ്ണറിയാൻ പാടില്ല. ഇത് എന്താ എങ്ങനെ തുടങ്ങണ? ഇനി കമ്മീഷണർ, ഈ പറപ്പുറത്തുള്ള പേന്മാരുള്ള കമ്മീഷണറാ, അയാൾ വന്ന് ഞങ്ങൾ തട്ടിക്കളയാ. അതിന്റെ കൂടെ ഇരുന്നൂറ് പോലീസ് കഴിഞ്ഞ തവണ, കഴിഞ്ഞമത്തെ തവണ, ഈ തവണ ആ, ഈ തവണ മുന്നൂറ് പോലീസ്. ഏഹ് പോലീസ്, മുന്നൂറ് പോലീസ്.
ഈ എട്ട് വീട്ടില് മുന്നൂറ് പോലീസോ?
അങ്കമാലി, കാലടി, കുറുപ്പംപടി, അവിടെ ഇവിടെ ഉള്ള രാജ്യത്തു നിന്ന് എല്ലാം അവർ ഇറക്കിയിട്ടുണ്ട്. ഈ ഗവൺമെന്റ് കാണില്ല ഞങ്ങളെ ഞങ്ങളെ ഈ പാവങ്ങള് എത്ര ജ- നൂറ് വീട്ട് നൂ- എട്ട് വീട്ടിൽ നൂറ് ആൾക്കാരുണ്ട് ഇതിനകത്ത്, കുഞ്ഞുങ്ങളും വലുതും ഒക്കെ. ഞങ്ങൾ ഇനി അവരൊന്നും ഈ കമ്മീഷണർ ഇനി വിടരുത്. ഏ? ഇതിനെ ബ- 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 റദ്ദാക്കി കളഞ്ഞോളൂ. എന്റെ വീട്ടിൽ പിടിച്ച് വലിച്ചു തള്ളിയിട്ട് ഈ വേലിയില്ലെങ്കിൽ കമ്മീഷണർ ഈ കമ്മീഷണർ ആ ഞാൻ അങ്ങോട്ട് കറന്നിട്ട് ഞാൻ പറഞ്ഞു, സാറേ ഞാൻ കറക്കില്ല, ഇത് കോടതി മുഴുവനും അറിഞ്ഞേക്കുന്ന കളക്ടർ പറഞ്ഞിട്ടുണ്ട്.
ആര് ആര്
തൊണ്ണൂറ്റൊമ്പത് ഒരു ഏക്കർ തൊണ്ണൂറ്റൊമ്പത് സെന്റ് സ്ഥലം, രണ്ട് ഏക്കർ തൊണ്ണൂറ്റൊമ്പത് സെന്റ് സ്ഥലമാണ് ഇത്. അന്ന് ഇട്ട് പാവങ്ങളെ ഇറക്കിയവന്ന് അത് അന്ന് അവർ ചെയ്യാത്തെന്താ? ഈ സർക്കാർ കണ്ണില്ല ഇതൊക്കെ. ഇത് ആ കമ്മീഷണർ ആ കമ്മീഷണർ എന്നെ ഒറ്റ തള്ളു തള്ളിയിട്ട് ഞാൻ ദേ ഈ വടി എന്നുണ്ട് എന്റെ വടി മൂന്ന് കൊല്ലം നാല് കൊല്ലായിട്ട് ഈ വടിയുണ്ട് എന്റെ കയ്യില്.
കമ്മീഷണറാണ് അമ്മേനെ പിടിച്ചുന്തിയത്.
ഇവിടെ വീ- വീണ് ഞാൻ. എന്നിട്ട് അയാൾ അങ്ങ് കടന്നുപോയി. എനിക്ക് അതിന് പറ്റില്ല. സാർമാരൊക്കെ പുറകിൽ ഉണ്ടായി. ഒരു സാറ് എന്നെ പിടി- എന്നെ പിടിച്ച്.
അനിൽകുമാർ കിഴക്കമ്പലത്തെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ ഉള്ള ആളാണ്. എനിക്കറിയുന്നത് മൂന്ന് തലമുറകളായിട്ട് ഈ കുടുംബങ്ങളിവിടെ താമസിക്കുകയാണ്. ഇത് കേസ് നടത്തുന്നതിൽ ഇവർക്ക് വന്ന ഒരു വീഴ്ചയുടെ ഭാഗമായിട്ടാണ് കോടതി വിധി എതിരായിട്ട് വന്നത്.
കോടതിയും മറ്റു കോടതിയൊക്കെ ഇവർക്ക് അനുകൂലമായി വിധിച്ചാലും ഹൈക്കോടതിയും സുപ്രീം കോർട്ടും ഒക്കെ മറ്റവർക്ക് അനുകൂലമായിട്ടാണ് വിധിച്ചത്. ഈ എട്ട് കുടുംബങ്ങൾ നൂറ് വർഷമായിട്ട് താമസിക്കുന്നതാണ്. ഈ ഭൂമി സർക്കാരിന്റെ രേഖകൾ പ്രകാരം പുറമ്പോക്ക് ഭൂമിയാണ്. ഇപ്പോഴും റവന്യൂ രേഖകൾ പ്രകാരം കളക്ടറുടെ സാന്നിധ്യത്തിൽ കൂടിയ ഒരു കോൺഫറൻസിൽ കുന്നത്തുനാട് തഹസിൽദാർ ആ വിവരം പറയുകയും രേഖകൾ കാണിക്കുകയും ചെയ്തതാണ്. ഇത് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒരു ഹൈക്കോടതി വിധി ഈ ഈ രണ്ടര ഏക്കർ ഉൾപ്പെടെയുള്ള പത്തൊമ്പത് ഏക്കർ പുറമ്പോക്ക് അളക്കണമെന്ന് ഹൈക്കോടതിയുടെ വിധിയുണ്ട്. ഇതുമായി കണക്റ്റഡ് ആണത്. അത് ചെയ്തിട്ടില്ല. ഇപ്പൊ ഇവർക്ക് കിട്ടിയിരിക്കുന്ന ഈ വീടും ഈ അനുബന്ധ നമ്മളിൽ നിൽക്കുന്ന റോഡുമെല്ലാം പഞ്ചായത്ത് ഇവർക്ക് കൊടുത്തതാണ് പുറമ്പോക്ക് ഭൂമി എന്ന രീതിയിൽ. പുറമ്പോക്ക് ഭൂമി എന്ന രേഖയുള്ളതുകൊണ്ടാണ് പഞ്ചായത്ത് ഇവർക്ക് ഇത് കൊടുത്തത്. പക്ഷെ അത് കോടതിയെ ബോധ്യപ്പെടുത്താൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും വരുന്ന മറ്റൊരു ഇഷ്യൂ ഉണ്ട്. പെരുമ്പാവൂർ സബ് കോടതി ഈ വിധി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറെ നിബന്ധനകൾ വച്ചിട്ടൊരു ഉത്തരവുണ്ട്. അത് പ്രധാനപ്പെട്ട നൈബറിംഗ് അതോറിറ്റിക്ക് ചേർന്ന് കിടക്കുന്ന ഭൂമിയുടെ പെരിയാർ വാലി ഉൾപ്പെടെയുള്ള എല്ലാവർക്കും നോട്ടീസ് കൊടുത്തതിന് ശേഷം ബൗണ്ടറീസ് ആക്ട് പ്രകാരം വേണം ഇതിന്റെ സർവേ നടപടി പൂർത്തീകരിക്കാമെന്ന് സബ് കോടതി ഉത്തരവുണ്ട്. നമ്മൾ നിൽക്കുന്നത് പെരിയാർ വാലിയുടെ പുറമ്പോക്ക് ഭൂമിയാണ്. ഇവിടെ കല്ലിടുന്നതിന് ഈ പെരിയാർ വാലി അറിഞ്ഞിട്ടില്ല. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന റോഡിൽ നിന്ന് ഏകദേശം ഒരു ആറ് മീറ്ററോളം കയറിയാണ് പെരിയാർ വാലിയുടെ ബൗണ്ടറി. അത് നിശ്ചയിക്കാൻ ഈ പെരിയാർ വാലിയുടെ സ്കെച്ച് വെച്ചളക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ തെക്ക് ഭാഗത്ത് ഉള്ള ഭൂമി സ്വകാര്യ വ്യക്തിയുടെയാണ്. അതും അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടില്ല. അപ്പൊ ഒരു കോടതി ഉത്തരവിന്റെ മറവില് ഒരു തരം അഡ്വക്കേറ്റ് കമ്മീഷന്റെ പച്ച മലയാളത്തിൽ പറഞ്ഞ ഗുണ്ടായിസമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉപദ്രവം എന്ന് വെച്ചാൽ പോലീസിനോട് വളരെ ഷൗട്ട് ചെയ്തിട്ട് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ കോടതി പറയുന്ന പറഞ്ഞാൽ പോലീസ് ചെയ്തൊരു കാര്യം, ഈ ഭൂമിയുമായി യാതൊരു ബന്ധമില്ലാത്ത മിനി മിനി എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ കയറിയിട്ട് കൊച്ചു കുട്ടികളെ മുടിയെ പിടിച്ചു വലിക്കുന്നതും സ്ത്രീകളെ പുരുഷ പോലീസ് പിടിക്കുന്നതും ഒക്കെ ആയ സംവിധാനം ഇവിടെ ഉണ്ട്. അപ്പൊ കോടതി മറവിന്റെ കോടതി ഉത്തരവിന്റെ മറവില് പച്ചയായ നിയമ ലംഘനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് കാര്യമുള്ളത്, ഇപ്പോ ഇവരെ ഇനി നിയമം ഇവരെ എതിരാണെങ്കിൽ നൂറ് വർഷം താമസിച്ച ആളുകളെ ഒരു സുപ്രഭാതത്തില് ക്യാൻസർ രോഗികൾ ഉൾപ്പെടെ വയസ്സായ ആളുകൾ ഉൾപ്പെടെ രോഗികൾ ഉൾപ്പെടെ ധാരാളം ആൾക്കാരുണ്ട്. അറുപതോളം പേര് താമസിക്കുന്നുണ്ട്. ഇവരെ ഒരു സുപ്രഭാതത്തിൽ റോഡിലേക്ക് ഇറക്കി വിടുകയാണോ? ഇതിനൊരു ബദൽ സംവിധാനം വേണ്ടേ? കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യമുള്ള ഗവൺമെന്റ് ഒറ്റയാളെയും കുടിയിറക്കരുതെന്നാണ് പറയുന്നത്. അപ്പൊ ആ കോടതി ഉത്തരവ് അങ്ങനെയാണെങ്കിൽ അത് മറികടക്കാൻ നോക്കണം. ഇല്ലെങ്കിൽ ഇവരെ പുനരധിവസിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചതിന് ശേഷമാണ് പുറത്താക്കാൻ പോകുന്നതാണ് ഞങ്ങൾ പറയുന്നത്.
കാര്യം കൂടെ കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, ഇപ്പൊ ഇവിടെ നടന്ന ഈ അളവ് നടന്നില്ല. ശരിക്കും പറഞ്ഞ ഈ തർക്കമൊക്കെ പറഞ്ഞപ്പോ അളവ് നടന്നില്ല. ആ അഡ്വക്കേറ്റ് കമ്മീഷനും പോലീസും ഈ മീഡിയയുടെ ഒക്കെ മുന്നിൽ വെച്ചിട്ട് ഒരു ഭാഗത്ത് മാത്രം കല്ലിടാനേ കഴിഞ്ഞുള്ളൂ. ബാക്കിയൊക്കെ പിന്നെ ഇപ്പൊ അഡ്വക്കേറ്റ് കമ്മീഷനും കോടതി ഒന്നു ആമീനും കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അളവ് കംപ്ലീറ്റഡ് ആയി എന്നുള്ള ഇതാണ് കൊടുത്തത്. അത് ശുദ്ധമായ കളവാണ്, നിയമവ്യവസ്ഥയുടെ വെല്ലുവിളിയാണ്, കോടതിയോടുള്ള അവഹേളനമാണ്. അളവ് നടന്നിട്ടില്ല, ബൗണ്ടറി തിരിച്ചിട്ടില്ല. അഭിഭാഷക കമ്മീഷന് വിധി നടപ്പാക്കാൻ വരുമ്പോ ഒരു വാദിഭാഗം വക്കീലിനെ പോലെയോ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു പ്രമാണി വരുന്നത്, പണ്ടൊക്കെ ഉണ്ടായ പ്രമാണിമാർ വരും പോലെ ജനങ്ങളോട് ഇവിടെ നിൽക്കല്ലേ, മാറി നിൽക്ക്, എനിക്ക് നിങ്ങളോട് സംസാരിക്കണ്ട, എത്ര നിയമം പറഞ്ഞാലും കേൾക്കണ്ട എന്ന രീതിയിൽ ഒരു നിയമത്തിന്റെ മറവിൽ നടക്കുന്ന എല്ലാ നിയമലംഘനങ്ങളുമാണ് അഭിഭാഷക കമ്മീഷനും കോടതിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും കാണിക്കുന്നത്. ഇത് കോടതിയെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. കോടതിയെ ഈ കാര്യം ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്, സബ് കോടതിയെ തന്നെ. അതിനുള്ള നിയമ നടപടികളായിട്ട് പോകുന്നുണ്ട്.
ഞങ്ങൾ എങ്ങോട്ട് പോവും? ഞങ്ങൾ എങ്ങോട്ട് പോവും? ഈ സർക്കാരിന് കാണാൻ പറ്റില്ല, കണ്ണു പൊട്ടിച്ചതാ. ഇതൊക്കെ ന- ന്യായം പറയണ്ട. നിങ്ങൾ നോക്കിക്കാലി, ഇത് എത്ര തവണ വരവായി. ഈ പാങ്ങൾക്ക് ഇറക്കി ഇറക്കി വിടാൻ, അല്ലെങ്കിൽ ഒന്നിൽ സ്ഥലം തന്നെ, അല്ലെങ്കിൽ ഭൂമി തന്നെ. ഇത് ഒരു നോട്ടീസില്ല.
എന്റെ പിന്നിൽ നിങ്ങൾ ഈ കാണുന്നത് ഇറിഗേഷൻ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കലുങ്കാണ്. ഒരു സ്വകാര്യ വ്യ- വ്യക്തിയുടെ ഭൂമിയാണെങ്കിൽ എങ്ങനെയാണ് അങ്ങനെ ഒരു കലുങ്ക് ഇവിടെ നിർമ്മിക്കാൻ സാധിക്കുക?
മുപ്പത്തിയൊന്നാം തീയതി തടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ, തടിയിട്ട് പറമ്പിലെ പോലീസ് സ്റ്റേഷനിൽ നിന്നും നാല് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് ആളുകൾ വന്നത്. മുപ്പതോ മുന്നൂറോളം പോലീസുകാർ ഇവിടെ വന്നിട്ടുണ്ടായി. ഞങ്ങൾ ഈ ഏഴ് കുടുംബത്തില് അറുപത് ആളുകൾ, അറുപത്തി എഴുപത്തഞ്ച് ആളുകൾ ഞങ്ങളുള്ളൂ. ആ ഞങ്ങള് ആ ഞങ്ങള് അത്രയും പേര് ഉള്ളതില് കൂടുതലും രോഗികളും പിന്നെ പ്രായം ചെന്ന ആളുകളുമാണ്.
അത് അതിൽ പകുതി വൃദ്ധരാന്ന് തോന്നുന്നു അല്ലേ?
എന്നിട്ട് ഞങ്ങൾ ഇത്രയും പേരെ മാറ്റാനായിട്ട് അവര് രണ്ട് ജലപീരങ്കി, പിന്നെ ജെ സി ബി, പിന്നെ ഈ രണ്ട് മൂന്ന് വണ്ടി പോലീസുകാര്, അതായത് മുന്നൂറ് പോലീസുകാര്, അതുകൂടാതെ അവരുടേതായ ആളുകൾ വേറെയും. ഈ തടിയിട്ടുപറമ്പ് പോലീസ് അഭിലാഷ് എന്ന് പറഞ്ഞ പോലീസാണ് ഈ എല്ലാവരെയും മർദ്ദിക്കുകയും പിള്ളേരെ ആക്രമിക്കുകയും പെണ്ണുങ്ങളെ പോലും, അതായത് ഞങ്ങളുടെ എന്റെ ചേട്ടൻ്റെ ഒരു മോളെ പിടിച്ച് വലിച്ച് അവർ വണ്ടിയിലേക്ക് വലിച്ചു കൊണ്ടുപോയി. അന്നേരം അതിന്റെ പിറകെ അതിന്റെ ഭർത്താവ് ഓടിച്ചെന്നു. അവനെയും നാല് ആറ് പോലീസുകാർ കൂടി നിന്ന് അവരെ തടഞ്ഞു പിടിച്ചു. ആണുങ്ങളാണ് ഈ പെണ്ണും പോലീസുകാർ, പെണ്ണുങ്ങളെ എല്ലാവരും മർദ്ദിച്ചത്. പെൺ പോലീസുകാരെല്ലാം വനിതാ പോലീസൊക്കെ മാറി നിൽക്കുമായിരുന്നു. നല്ല അതുപോലെ പിള്ളേരെ ആണെങ്കിലും പിടിച്ച് വലിച്ചതെല്ലാം ഈ ആൺ പോലീസുകളാണ്. ഇവിടുത്തെ സി എ അടക്കം അഭിലാഷ് എന്ന് പറഞ്ഞ പോലീസാണ് ഞങ്ങളെല്ലാവരും മർദ്ദിച്ചത്. അതായത് എല്ലാവരും പുള്ളി വെറുതെ കൈ നല്ലോണം അങ്ങോട്ട് തിരുമ്മിക്കൊണ്ട് അങ്ങോട്ട് വരും, ആഞ്ഞ് സുരേഷ് ഗോപി സിനിമയെ കാണിക്കുന്നത് പോലെയാണ് പുള്ളി ആഞ്ഞിങ്ങോട്ട് പിടിക്കും. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ ബ്ലോക്ക് മെമ്പറേയും പിടിച്ചത്. ബ്ലോക്ക് മെമ്പറെ പിടിച്ച് വലിച്ച് എഴിച്ച് പുള്ളിക്കാരനവിടെ കൊണ്ടുപോയി കാല് കാലമ അയാളുടെ ഷൂ ഇട്ട് ചവിട്ടി കാല് പൊട്ടി പഴുത്തൊക്കെ ഇരിക്കണത് അങ്ങനെയാണ്. ആ.
നല്ല മർദ്ദനം ഈ അഭിലാഷിന്റെ നേതൃത്വത്തിലും അഭിലാഷും കൂടിയാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പൊ അതുകൂടാതെ ഇവിടുത്തെ കൊച്ച് പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചാണ്. ആ കൊച്ചിനെ ഈ ഈ അഭിലാഷ് പോലീസ് തന്നെ അടിച്ച് അടിച്ചിങ്ങനെ കൈകൊണ്ട് അടിച്ച് വേറെ ഒരാളെ ഓടിക്ക ഓടിച്ചതാണ്. അടിച്ച് അടിച്ച് അതിനെ അങ്ങോട്ട് അത് തെറിച്ചു പോയി. തെറിച്ചു പോയിട്ട് അതിന് രണ്ടു ദിവസം ശരീരം മുഴുക്കനും വേദനയായിരുന്നു. എന്നിട്ട് അതിനെ ആശുപത്രി കൊണ്ടുപോയി ഞങ്ങൾ അഡ്മിറ്റ് ചെയ്തു. രാത്രി അഡ്മിറ്റ് ചെയ്തു. അപ്പൊ അഡ്മിറ്റ് ചെയ്ത് കേസ് കൊടുത്തിട്ടുണ്ട്. അതിന് കേസിന്റെ ഇതൊന്നും പോ ഇതായിട്ടില്ല, കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ കൈ ഒടിഞ്ഞ കൊച്ചിന്റെ പേരിലും കേസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അച്ഛനൊരു ക്യാൻസർ രോഗിയാണ്.
കേസിന്റെ പ്രതികരണം എന്താണ്?
പ്രതികരണം ഇതുമായിട്ട് ഒന്നും വന്നിട്ടില്ല. ഞങ്ങൾ.
കോടതി വിധിയാണ് നടപ്പാക്കാൻ വരാണ് എന്നും പറഞ്ഞിങ്ങനെ. അപ്പോൾ ഞങ്ങൾ എല്ലാവരെയും വിളിച്ചു കൂട്ടി. ഞങ്ങൾക്ക് വേറെ നിവർത്തിയില്ല, ഇങ്ങനെയാണ് തന്നെ. അപ്പോൾ ഞങ്ങൾക്ക് വേറെ കേസിന് പോകാനായിട്ട് ഇതൊന്നുമില്ല. അവർ ഒന്ന് കാര്യം പറഞ്ഞു. കാര്യം ഇപ്പോൾ ഞങ്ങളാരും ആണുങ്ങളാരും നിന്നില്ല, സ്ത്രീകൾ മാത്രമല്ല വീട്ടിൽ നിന്ന് കയറാൻ പറ്റില്ലെന്ന് പറഞ്ഞ് നിന്ന് തിരിച്ചു പോയി. ആമീനും അഡ്വക്കേറ്റ് കമ്മീഷൻ വന്നു. അത് കഴിഞ്ഞ് രണ്ട് പോലീസുകാരുണ്ടായി. അത് പിന്നെ എത്ര ദിവസം കഴിഞ്ഞ് പിന്നെ അടുത്ത ഡേറ്റിന് വന്ന് അപ്പോൾ ഞങ്ങൾ തടഞ്ഞു. പിന്നെ ഞങ്ങൾ എല്ലാവരെയും അപ്പോഴാണ് പിന്നെ സമരസമിതിനെ വിളിച്ചു കൂട്ടിയത്. സമരസമിതിയുടെ അന്ന് പ്രസിഡന്റായിട്ട് നമ്മുടെ പി എം വേലായുധ ചേട്ടനാണ്, ബി ജെ പിയുടെ ദേശീയ കൗൺസിൽ ദേശീയ കൗൺസിൽ അംഗം പി എം വേലായുധ ചേട്ടനായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. പ്രസിഡന്റ് പുള്ളിയാണ്, കൺവീനർ ഇതൊക്കെ കോൺഗ്രസിന്റെ ഒരു ബ്ലോക്ക് പ്രസിഡന്റ്, ബ്ലോക്ക് ബ്ലോക്ക് അവരുടെ ബ്ലോക്ക് പ്രസിഡന്റാണ്, മണ്ഡല പ്രസിഡന്റ്. കാരണം ഇതിന്റെ അതിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ടായി. പിന്നെ ഇത് ഇത് വന്നപ്പോൾ ഒരു മെമ്പർ പറഞ്ഞു ഇത് സുപ്രീം കോടതി വിധിയാണ്, ഞങ്ങൾക്ക് മാനുഷിക പരിഗണന വെച്ച് നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർ മാറി.
പത്താം തീയതിയാണ് ലാസ്റ്റ് ദിവസം നിങ്ങൾക്ക് അവസാനത്തെ വാണിംഗ് എന്നുള്ള രീതിയിൽ തന്നിരിക്കുന്നത്. ഈ പത്താം തീയതി നിങ്ങൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങളിവിടെ തന്നെ ഇരിക്കും. അവർ കോരി കൊണ്ടാണെങ്കിൽ എന്തെങ്കിലും ആ കോരി കൊണ്ടല്ലേ ഞങ്ങളിവിടെ കിടന്ന് മരിക്കും. അല്ലാണ്ട് വേറെ
പത്ത് പന്ത്രണ്ട് വർഷം നമ്മൾ ഒരു സ്ഥലത്ത് താമസിക്കുകയാണെങ്കിൽ ഒരു കുടികിടപ്പ് അവകാശം
കുടിയെടുപ്പ് അവകാശം അത് അതുപോലും തന്നില്ല. അപ്പൊ അവര് പറയണ കാരണങ്ങൾ അവരല്ല, ഓരോരുത്തർ കാരണമാണ് ഇത് സർക്കാർ ഭൂമി കുടിയെടുപ്പ് അവകാശം കിട്ടില്ല. വ്യക്തിയാണെങ്കിൽ വ്യക്തിയാണെങ്കിൽ വ്യക്തികൾ വ്യക്തികൾ തരും.
അതെ അതെ.
ഒരു സർക്കാരാണ്. അപ്പൊ സർക്കാർ എന്തെങ്കിലും കാര്യമാണ്, ഒന്നില്ലെങ്കിൽ ലൈഫിൽ വീട് കിട്ടണ ഞങ്ങൾ ഒന്ന് മാറ്റി പറഞ്ഞിട്ട് ഇത് പൊളിക്കുക ഒന്നും ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ മറ്റേ പത്തൊമ്പത് ഏക്കർ തൊണ്ണൂറ്റി സെന്റ് സ്ഥലം പുറമ്പോക്ക് ആ വ്യക്തിയുടെ സ്ഥലമാണെന്ന് അറിഞ്ഞാൽ പുറമ്പോക്കാണ് ഞങ്ങൾ ഇറങ്ങില്ല. ഞങ്ങൾ രേഖകളൊക്കെ പുറമ്പോക്ക് തന്നെയാണ്, അവരുടെ സ്ഥലമാണെന്ന് ഇവർ പറയാണ്. ഈ ഈ പത്തൊമ്പത് ഏക്കർ അളന്നിട്ട് പറയാണ് ഇത് അവരുടെ ഭൂമിയാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതിന് ഇറങ്ങാൻ റെഡിയാണ്.
പേരെന്താ?
എൻ്റെ പേര് ചന്ദ്രൻ.
എത്ര വർഷം ഇവിടെ?
ഇവിടെ ഞാൻ ജനിച്ച് വളർന്നത് വഴിയാണ്. എഴുപത്തി രണ്ട് വയസ്സായി. കാരണന്മാർ പോലും ഞങ്ങളിവിടെ ഈ വീട്ടിലാണ്. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ പോലും ഇവിടെ ഈ വീട്ടിലാണ്. വേറെ വേറെ ആരും ഭൂമിയല്ല, ഗവൺമെൻറ്റിൻ്റെ ഭൂമിയാണ്, പുറമ്പോക്ക് ഭൂമിയാണ്. ഞങ്ങൾ പതിച്ച് കിട്ടാൻ വേണ്ടി അപേക്ഷ കൊടുത്തപ്പോഴാണ് കേസും മറ്റുള്ള കാര്യങ്ങൾ. ഇതിന് ഇനി ഞങ്ങൾ ഇറങ്ങിപ്പോകാൻ തയ്യാറില്ല. ഇവിടെ കിടന്നും മരിക്കൽ മാത്രമേ ഉള്ളൂ. കാരണന്മാരും മറ്റുള്ള അമ്പലങ്ങളും എല്ലാ സംഗതികളും എല്ലാം ഉണ്ട് ഇതിനകത്ത്. ഞങ്ങളെ ദിവസവും അതിനുള്ള പൂജകളും കർമ്മങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളെ ഇവിടുന്ന് ഒഴിപ്പിച്ചു വിടുമ്പോ ഈ പറയുന്ന അമ്പലവും ഇതും എല്ലാം അവര്
അവരോട് അവരെടുക്കട്ടെ, എടുത്ത് കളയട്ടെ. അവര് അവർക്ക് പറ്റുമെങ്കിൽ എടുത്ത് കളയട്ടെ, ഞങ്ങളെ കളഞ്ഞോട്ടെ പറ്റാണി. അല്ലാണ്ട് വേറെ പണിയൊന്നുമില്ല ഇതിനകത്ത്. ഞങ്ങളല്ലാണ്ട് എങ്ങോട്ട് പോയി? ഈ പത്ത് എഴുപത്തിരണ്ട് വയസ്സായി ഞാൻ ഇനി എവിടെ പോകും?
ഒന്നുണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ?
ഉണ്ടാക്കാനും പറ്റൂല ആർക്കും. അന്നൊക്കെ രണ്ട് രൂപ മൂന്ന് രൂപ ഉള്ളു കൂലി. ആ കാശ് മിച്ചം പിടിച്ച് ഉണ്ടാക്കിയ വീടുകളാണ് ഞങ്ങളെല്ലാം.
ഈ ഇറങ്ങി പോകാൻ പറയുമ്പം എങ്ങോട്ടാണ് പോകേണ്ടത് എന്നാരെങ്കിലും പറയുന്നുണ്ടോ?
ഉവ്വ, ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എങ്ങോട്ട് ഇറങ്ങി പോവും എന്ന് ചോദിക്കുന്നുണ്ട്.
അവരെന്താ പറയുന്നത്?
അപ്പൊ അവര് പറയും ഇതൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ടെന്ന് പറയണം. അവർക്കൊന്നും ഇതൊന്നും കേൾക്കണ്ട, ഞങ്ങൾ ഇറങ്ങി പോയാൽ മതി, ഞങ്ങൾ പെരയെല്ലാം പൊളിച്ച് കളഞ്ഞ് ഞങ്ങൾ ഇവിടെ ഇറങ്ങിപ്പോകും, അവർക്ക് സ്ഥലം വിട്ടു കൊടുക്കുന്നു. അവരുടെ സ്ഥലത്തൊന്നും ഞങ്ങൾ കിടപ്പില്ല, ഞങ്ങൾ ഗവൺമെന്റിന്റെ ഭൂമിയിലാണ് കിടക്കുന്നത്. ഈ കാലം വരെ അവരൊരു ഒരു കാര്യത്തിന് ഞങ്ങൾ വന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല. ഈ പറഞ്ഞ പാർട്ടി ആൾക്കാരും ബ്ലോക്ക് പ്രസിഡന്റുമാരും എല്ലാവരും ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങളെ ഞങ്ങളെ സഹായിക്കാൻ കൂടെ ഒന്നുണ്ട്.
ഇവിടെ ഒരു എം എൽ എ ഉണ്ടല്ലോ, M L A M L എയുടെ പ്രതികരണം എങ്ങനെയാണ്?
M L A ഉണ്ട്. എം എൽ എ ഇവിടുന്ന് ഇറങ്ങി പോകാൻ ഒക്കില്ല എന്ന് പറയുന്നത്. ആ എം എൽ എ എല്ലാ കാര്യത്തിനും നല്ല ക്ലിയർ ആയിട്ട് തന്നെ നിൽക്കണം, ഒപ്പമുണ്ട്. ഇന്നാൾ ഇവിടെ വന്നിട്ട് എം എൽ എ പറഞ്ഞ് രണ്ട് വാക്കുകൊണ്ട് പറഞ്ഞോടുകൂടി അവർ പോവുകയും ചെയ്തു. അവർ.
കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായ പ്രശ്നത്തിൽ പോലീസ് വന്ന് ഇവിടെ അതിക്രമം കാണിക്കുമ്പോ അമ്മയുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. നാലാം തീയതി വന്നു, എട്ടാം തീയതി വന്നു, പതിനഞ്ചാം തീയതി വന്ന്, ഇരുപത്തഞ്ചാം തീയതി, മുപ്പത്തൊന്നാം തീയതി വന്നു. പിന്നെ അഡ്മിറ്റായി പെരുമ്പാവൂര് ഇങ്ങനെ പെൺകൊച്ചിനെ കൈ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ വലിച്ചവര്.
എത്ര വയസ്സുള്ള പെൺകുട്ടിയുടെയാ?
പതിമൂന്ന് വയസ്സുള്ള ഈ പെൺപിള്ളേർ പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കണം. ആ പെണ്ണെ പിടിക്കാൻ പോയി ഈ പുള്ള പിടിച്ചെന്നാ പറയണേ. ആ എന്നിട്ട് ഇങ്ങനെ പിടിച്ച് വലിച്ച് കൈയുടെ ഷോളറൂടെ കൈ പൊക്കൂല. അത് ഞങ്ങൾ പെരുമ്പാവൂർ ആശുപത്രിയിലൊക്കെ പോയി അങ്ങനെ അഡ്മിറ്റ് ആവുമ്പോ അഡ്മിറ്റ് ആയില്ല, അങ്ങനെ പോന്നു. ആ കൊച്ചിന്റെ അമ്മ അച്ഛന് ക്യാൻസറാ, വീട്ടിൽ അങ്ങനെ പോയി. പിന്നെ ഈ ആണുങ്ങളെ പെണ്ണുങ്ങളെയൊക്കെ ഇങ്ങനെ പിടിച്ച് വലിച്ച് ചുറ്റിച്ച് അവര് വലിച്ചു കയറ്റി ഉടുപ്പൊക്കെ ഉടുപ്പൊക്കെ വലിച്ചു കീറി അവര് പെണ്ണുങ്ങള്. ആദ്യം ആണുങ്ങളൊക്കെ ഒരു പിടുത്തം പിടിച്ചു. പിന്നെ മരുമക ജീവനുള്ള പെണ്ണുങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് അവര് വെള്ളം അടിച്ച് കയറാനുള്ള പദ്ധതിയായിരുന്നു.
അവസാനമായിട്ട് നിങ്ങൾക്ക് അവസാനത്തെ ആജ്ഞ എന്നുള്ള രീതിയിൽ എന്നാണ് ഇനി, അല്ലാതെ അല്ലെങ്കിൽ ഏതോ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടല്ലോ
പത്താം തീയതിയാണെന്നാ പറയണപ്പ. ഈ പത്താം തീയതിയാണ് അവര്
പത്താം തീയതി എന്ത് ചെയ്യണോ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്?
അവര് വീണ്ടും വരുമെന്ന്, വീണ്ടും വരും, ഇന്ന് ചെയ്യുമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ നോട്ടീസ് അയക്കാൻ പറഞ്ഞിട്ട് അവര് നോട്ടീസ് ഒന്നും അയക്കാതെ വന്നേക്കണേ. വന്നതെല്ലാം വന്നു
അല്ല, ആദ്യം വരുമ്പോ പൊക്ലീനൊക്കെ ആയിട്ടാണല്ലോ വന്നത് വീടൊക്കെ പൊളിക്കാൻ വേണ്ടി.
വന്ന് വന്ന് ആ ആ അങ്ങനെ വന്ന രണ്ട് വലിയ വണ്ടി വെള്ളം പൊക്കിളിയും ജേസി അതൊക്കെ ആയിട്ടാ വന്നെ. വന്നതെല്ലാം അങ്ങനെയാ. നിരത്താന ജെ സി ബി ആയിട്ടാ വന്നത്. ഇപ്പൊ മൂന്നുണ്ട് ജെ സി ബി എല്ലാം. വെള്ളം വന്ന് ഒരു ദിവസം
അപ്പൊ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കണേ? പത്താം തീയതി അവർ വരുമ്പോ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇത് ചെയ്യാൻ അവര് കൊല്ലാനാ പാവിച്ചേ കൊല്ലട്ടെ.
ഇത് ഈ പാവപ്പെട്ട മനുഷ്യരുടെ പരമ്പരാഗതമായ ആചാരങ്ങളും വിശ്വാസങ്ങളുമാണ്. അവർ ഇതിനെ നെഞ്ചത്തോട് അടുക്കി പിടിച്ചു നിൽക്കുന്നു. ഈ വിശ്വാസങ്ങളും ഇവരുടെ ആചാരങ്ങളും വിട്ടിട്ട് കുടിയൊഴിപ്പിച്ചിട്ട് ഇവരെങ്ങോട്ട് ഇറങ്ങി പോകാനാണ്?
ഞങ്ങളുടെ അച്ഛൻ്റെ അച്ഛൻ്റെ കാലം മുതലുള്ള പിന്നെ കൊല്ലത്തിൽ ഒരിക്കൽ കൊടുക്കുള്ളൂ. അത് കൊടുത്ത് ഞങ്ങൾ ആരാധിച്ച് കൊണ്ടു അതിനൊക്കെ കളഞ്ഞു. ഞങ്ങൾ എങ്ങോട്ട് പോകാനാ? അത്.
അന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ദൈവങ്ങളും അമ്പലത്തിൽ കയറാനും പൂജിക്കാനും തൊഴാനും ഉണ്ടായില്ല. അന്നൊരു കല്ല് വെച്ച് പൂജിച്ചാണല്ലോ നമ്മൾ പതി, അങ്ങനെ പതി വന്നത്. പതിയപ്പോൾ പതി കണ്ടിരുന്നപ്പോൾ അതിനകത്ത് സർപ്പമുണ്ടെന്ന് അറിഞ്ഞ് സർപ്പത്തിനെ ആരാധിച്ച് പോകുന്നതാണ് അത് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പം എൻ്റെ മകൻ ആറാമത്തെ തലമുറയാണ്. അപ്പോൾ അതിന് മുമ്പ് ഇവിടെ ഉണ്ട് ഇങ്ങനെ പത്ത് ഇതുണ്ട്. അത് പിന്നെ പുതുക്കി പണിതാണ്, പതി പുതുക്കിയാണ് നമ്മൾ അമ്പലമായിട്ട് അവിടെ ഉണ്ട്. അപ്പോൾ സർപ്പത്തിനെ ഇവിടെ തന്നെ ഇരുത്തി. പിന്നെ ഇതിൻ്റെ വേറെ തുണയായിട്ട് വേറൊരു സർപ്പം കൂടി ഉണ്ട്, അത് വേറെ അവിടെ ഇരുത്തി. അപ്പോൾ പതിയായിട്ട് അമ്പലത്തിലായിട്ട് സർപ്പം ഇരിക്കാൻ നോക്കിയപ്പോൾ ഇരിക്കില്ല എന്നുകൊണ്ട് വേറെ സർപ്പത്തിന് വേറെ അവിടെ ഉണ്ട്, വേറൊരു സർപ്പകാവുണ്ട്, ഇതുണ്ട്. അതുപോലെ പതി അങ്ങനെ
നിങ്ങളുടെ ജീവിതവും
ഇതിനകത്ത് കാരണവന്മാരെയൊക്കെ ഇവിടെ തന്നെ അടുക്കിയേക്കണത്. അന്ന് ദഹിപ്പിക്കലില്ല, അന്ന് മറ്റേ കുഴിച്ചിട്ടില്ലാണല്ലോ. കുഴിച്ചിട്ടൊന്നു അച്ഛൻ്റെ അച്ഛനെ, അച്ഛൻ്റെ അമ്മേനെ, അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛനെയൊക്കെ അതിനെ കുഴിച്ചിട്ടത്. പിന്നെയാണ് ദഹിപ്പിക്കലാക്കിയത്. ഈ പറമ്പിൽ തന്നെയാണ് എല്ലാവരും. ഇത് പഞ്ച പി രാജീവ് എം പി ആയിട്ടിരുന്നപ്പോൾ എം പി രാജീവിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ബ്ലോക്ക് വാഴക്കുളം ബ്ലോക്ക് നിർമ്മിച്ച കനാൽ റോഡാണിത്. തുക എത്രയെന്നറിയില്ല. പിന്നെ പാലം പാലം പണത് അതും ബ്ലോക്കിൻ്റെ ഇതിന് ബ്ലോക്കിൻ്റെ ഇതിനാണ് ഫണ്ടാണ്. അവിടെ നമ്മുടെ മണ്ണൊലിപ്പ് തടയാനുള്ള മണ്ണൊലിപ്പ് തടയാൻ കൽക്കെട്ട് അതിൻ്റെ ഉണ്ട്. ആ ഫണ്ടും ഒക്കെ ബ്ലോക്കിൻ്റെ ഫണ്ട്, പഞ്ചായത്തിൻ്റെ പാലവും റോഡും ബ്ലോക്കിൻ്റെ ആണ്. എം പി രാജീവിൻ്റെ രാജീവ് എം പി ആയിട്ടിരുന്നപ്പോൾ എം എം പിയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്.
ആവോ?
ആ പേര് എൻ്റെ പേര് അയ്യപ്പൻ, അച്ഛൻ്റെ പേര് കാളൂർമ്പൻ. അച്ഛൻ്റെ അച്ഛൻ്റെ കാലം മുതൽ ഞങ്ങളിവിടെ താമസിക്കുന്നതാണ്. എനിക്കിപ്പോൾ എഴുപത്തിനാല് വയസ്സായി. എഴുപത്തി അഞ്ചിലാണ് കേസ് തുടങ്ങുന്നത്. ആ അന്ന് മുതൽ ഞങ്ങൾ കേസ് നടത്തി നടത്തി മൂന്ന് വിധി ഞങ്ങൾക്ക് ഗുണമായിട്ട് വിധിച്ചു.
എന്താ കേസിന്റെ ഡീറ്റെയിൽ ഒന്ന് പറയാവോ?
ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പുറമ്പോക്ക് ഭൂമിയിലാണ് താമസിക്കുന്നത്. ഇത് അറിഞ്ഞ് എഴുപത്തി അഞ്ചിൽ അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തത് അറിഞ്ഞ് ഓഫീസിൽ നിന്ന് സാറന്മാരൊന്ന് അളക്കാൻ ഉള്ള സെറ്റപ്പ് അളന്ന് തിരിച്ച് ഞങ്ങൾക്ക് പട്ടയം തരാനുള്ള സെറ്റപ്പ് ആയപ്പോഴേക്കും മറ്റൊരു എങ്ങനെയോ അറിഞ്ഞ് ഇവിടെ വന്ന് ബലമായിട്ട് കയ്യേറാൻ വന്നു.
ആരാണ് ഈ വന്നയാള്?
അത് കർണാട്ട് വീട്ടിലെ ശങ്കരൻ നായർ അവരാണ് വന്നത്. അവർ വന്ന് കയ്യേറാൻ വന്ന് ഞങ്ങൾ തടഞ്ഞു. കേസായി. മുനിസിപ്പൽ പെരുമ്പാവൂർ മുനിസിപ്പൽ കോടതി അങ്ങോട്ടും ഇങ്ങോട്ടും കേസായി. ബലമായിട്ട് കയറാനും വാഴ വയ്ക്കാനും
എന്താ അവര് ഉന്നയിക്കുന്ന കാര്യം എന്താണ്?
അവർക്ക് പുറമ്പോ പണ്ടറപ്പാട്ടാണ് അവരെ പണ്ടറപ്പാട്ടം പറഞ്ഞാണ് കേസ്. ഞങ്ങൾക്ക് പുറമ്പോക്ക് ഞങ്ങൾ പതിക്കാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ അച്ഛൻ്റെ അച്ഛൻ കാലം മുതൽ ഞങ്ങൾ ഇവിടെ താമസിക്കുന്നതാണ്. ഇത് ഞങ്ങൾ വിട്ടു തരില്ല എന്ന് പറഞ്ഞാണ് ഞങ്ങളുടെ കേസ്. അങ്ങനെ കേസ് നടത്തി പെരുമ്പാവൂർ കേസ് പെരുമ്പാവൂർ ഞങ്ങൾക്ക് ഗുണമായിട്ട് വിധിച്ചു. സെഷൻസ് കൂടി ചേച്ചി ഞാൻ പോയി. അവിടെ ഞങ്ങൾക്ക് കോടതി രണ്ട് ചെലവ് സഹിതം ഞങ്ങൾക്ക് വിധിച്ചു. വീണ്ടും അവർ ഹൈക്കോടതി പോയി, ഹൈക്കോടതി തള്ളി. ഉടനെ ഞങ്ങൾ പെരുമ്പാവൂർ അഞ്ഞൂറ്റി മുപ്പത്താം നമ്പർ കേസ് അവർ കൊടുത്തു. അത് അച്ഛനെ വിസ്തരിച്ച് ഞങ്ങളെയൊക്കെ വിസ്തരിച്ചപ്പോൾ അതും ഞങ്ങൾക്ക് ഗുണമായിട്ട് വിധിച്ചു. എൺപത്തിനാലില് പറവൂർ സബ് കോടതിയിൽ അവർ അപ്പീൽ പോയി. അവിടെ ഞങ്ങളുടെ വക്കീൽ നോക്കി നിന്ന് ചിരിച്ച് അവർ ഗുണമായിട്ട് വിധിച്ചു. അതിനുശേഷം ഞങ്ങൾക്ക് വിധിയൊന്നും നല്ല രീതി വന്നിട്ടില്ല. ഞങ്ങളിവിടെ താമസിക്കുന്നത് ഒരു സെറ്റിൽമെൻറ്റ് കോളനിയിലാണ്. അത് ഞങ്ങളിപ്പോൾ എട്ട് ഏഴ് വീട്ടുകാർ ഇവിടെ താമസിക്കുന്നുണ്ട്. ഞങ്ങളുടെ കോളനി ആയിട്ട് അംഗീകരിച്ചതിന് ശേഷം ഞങ്ങൾക്ക് കാലം പാലം പണിതു, റോഡ് പണിത് തന്നു, വാട്ടർ സപ്ലൈ തന്നു, വീട് മണ്ണൊലിപ്പിന് കെട്ടി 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 തന്നു. അങ്ങനെ പഞ്ചായത്തിൽ നിന്ന് കിട്ടാവുന്ന സൗകര്യങ്ങളും ആനുകൂല്യങ്ങളൊക്കെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ ഞാനിവിടെ ഞങ്ങളിവിടെ കുടുംബമായിട്ട് ജീവിക്കുന്നു. ആ അല്ലാതെ വേ മറ്റൊരുത്തൻ്റെ സ്ഥലമാണെന്ന് ഞങ്ങൾ കണക്കൂട്ടില്ല. സർക്കാരിൻ്റെ ഭൂമി തന്നെയാണ്.
ഒരു സ്വകാര്യ ഭൂമിയിൽ അനുവദിക്കുന്ന കാര്യങ്ങളല്ല ഇത്.
അല്ല അല്ല അല്ല, ഇത് സർക്കാർ ഭൂമിയിൽ അനുവദിക്കുന്ന കാര്യങ്ങളേക്കാണ് പഞ്ചായത്തിൽ നിന്ന് സർക്കാർ ഞങ്ങൾക്ക് അനുവദിച്ചു തന്നേക്കുന്നതും ചെയ്തേക്കുന്നതും.
ഒരു സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഇവിടെ ഉണ്ടാവുക, ഇതുപോലെയുള്ള വഴി ഉണ്ടാവുക?
അതിക്ക് മുന്നേ വന്നപ്പോൾ പിള്ളേരെ കൈയുടെ ഓരോക്കെ ഉറങ്ങിപ്പോയി. എല്ലാവരും പിടിച്ച് വലിച്ച് ചീറ്റിച്ച് പോലീസുകാരെല്ലാം തല്ലി തവിടുപൊടിയാക്കിയായിരുന്നു. ഭയങ്കര പ്രശ്നമൊക്കെ ആയിപ്പോയായിരുന്നു. ഞാൻ ഇതിനകത്ത് ജനിച്ചു വളർന്നത്. ഇനി ഈ സ്ഥലം ആർക്കും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. എൻ്റെ ആങ്ങളാർക്കും ആങ്ങളാരൊക്കെ ഇതിനകത്ത് താമസിച്ചതാണ്. ഞങ്ങൾ മരിച്ചാലും ശരി ഇവിടുന്ന് ഞങ്ങൾ പോകില്ല. ഇവർ ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞ് ഞങ്ങളെവിടെ പോകും? ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങൂല. പഞ്ചായത്തിൽ നിന്ന് വീട് തന്നു, പിന്നെ കന കിണർ താത്താനുള്ളത് തന്നു. എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് കയ്യാല കെട്ടാൻ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് അനുകൂലമായിരുന്നു.
അതായത് ഒരു സെറ്റിൽമെന്റ് കോളനി ആണെന്ന് അംഗീകരിച്ചുള്ള എല്ലാ സംഭവങ്ങളും.
എല്ലാ സെറ്റിൽമെൻറ്റ് കോളനി അംഗീകരിച്ചാണ് ഞങ്ങൾക്ക് എല്ലാ സാധനവും തന്നത്.
എത്ര വയസ്സുണ്ട് ഇപ്പൊ?
എനിക്ക് അമ്പത്തി ഒമ്പത് വയസ്സായി.
പത്തൊമ്പത് വർഷമായി ഇവിടെ ജനിച്ച്.
ജനിച്ചു വളർന്നു. അതിക്ക് മുന്നേ അച്ഛനായിട്ട് ഇവിടെ ഉണ്ട്.
അല്ല, നമ്മള് കാണുന്നതൊക്കെ ഇങ്ങനത്തെ
ആ ആ ഞാൻ ഈ ഭൂമി തന്നെ ജനിച്ചു വളർന്നതാണ്.
പഞ്ചായത്ത് അനുവദിച്ചു തന്ന റോഡാണിത്. അതുപോലെ തന്നെ പാലം, പിന്നെ അവിടെ അതിൻ്റെ ബോർഡ് വച്ചിട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് തന്നത് അതിൻ്റെ ബോർഡ് വച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ പേര്, മെമ്പറിൻ്റെ പേര്. ഞങ്ങൾ പോയി. അവർ നല്ല സാമ്പത്തികമുള്ളവരാ. ഇവർ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി സുപ്രീം കോടതി പോകാൻ ഞങ്ങളുടെ കയ്യിൽ വശമില്ലാത്ത കാരണം സുപ്രീം കോടതി വിധി ആക്കാൻ വന്നു. ആറ് പ്രാവശ്യം ഇവർ വന്നു. ആറ് പ്രാവശ്യം വന്നിപ്പോൾ വന്ന് എം എൽ എ ഉള്ള കാരണം ഞങ്ങൾ രക്ഷപ്പെട്ടു. അവർ എം എൽ എ ചോദിച്ച് പേപ്പർ നിങ്ങൾ അളക്കാനുള്ള പേപ്പർ നാല് സൈഡിലേക്കും കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കൊടുത്തിട്ടില്ല, ഇല്ല, പിരിഞ്ഞു പോയി. അത് ഉൾപ്പെടെ ഇവിടെ ജില്ലാ കളക്ടർ ഈ സ്ഥലം അളക്കാൻ വേണ്ടി പത്തൊമ്പത് ഏക്കർ തൊണ്ണൂറ്റിയെട്ട് സെന്റ് സ്ഥലം അളക്കാൻ വേണ്ടി ഓർഡർ ഇട്ട്. ഉദ്യോഗസ്ഥന്മാരെ അളക്കണില്ല. എന്തുകൊണ്ട് അളക്കണില്ല? ഈ ഉദ്യോഗസ്ഥന്മാർ ഈ എന്താ അളക്കാത്തതെന്ന് ഈ കളക്ടർ ചോദിച്ച് ഈ ഉദ്യോഗസ്ഥന്മാരെ അളക്കാത്ത എന്താന്ന് അറിഞ്ഞിട്ട് അവരുടെ പേരിൽ നടപടിയെടുക്കണം. അത് എടുക്കൂല. ഇപ്പൊ നമ്മളൊരു ഗവൺമെന്റ് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ നാളെ വാ, ഇന്ന് വാ, ഞങ്ങൾ അന്നന്ന് ജോലിക്ക് പോയിട്ട് വേണം ജീവിക്കാൻ, അപ്പൊ ഇന്ന് വാ നാളെ വാ, അങ്ങനെ മാറ്റി മാറ്റി എന്ന് പറഞ്ഞതുപോലെ ഈ നമ്മളെ ഇട്ട് ഇപ്പോഴും നമ്മുടെ ഈ ഈ കേസ് തന്നെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുക. അവർ കാശ് കൊടുക്കുന്നു, നമുക്ക് കാശില്ല കൊടുക്കാൻ. അവർ അവർക്കറിയാം നമ്മൾ പാവപ്പെട്ടവര്.
നിങ്ങൾ ഈ കാണുന്നത് പെരിയാർ വാലി കനാലാണ്. അതിന്റെ പുറമ്പോക്ക് ഭൂമിയാണ് ഈ വശത്ത് കാണുന്നത്. അതായത് പരിയത്തുകാവിലെ പട്ടികജാതി കോളനി. ഇത്രയേറെ തെളിവുകൾ ഉണ്ടായിട്ടും എങ്ങനെയാണ് ഈ മനുഷ്യരെ ഇവിടെ നിന്നും കുടിയിറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കോടതി വിധി നിങ്ങൾ സമ്പാദിച്ചെടുത്തത്? അതിന് അധികൃതർ കൂട്ടുനിന്നു എന്ന് പറഞ്ഞാൽ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ? ആർക്കു വേണ്ടിയാണ് നിങ്ങൾ പ്രധാനപ്പെട്ട രേഖകൾ കോടതിയിൽ ഹാജരാക്കാതിരുന്നത്? സർക്കാർ വക ഭൂമിയാണെന്ന് തെളിയിക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയല്ലേ? ഭൂമാഫിയായും അധികാരിവർഗവും രാഷ്ട്രീയ കോമരങ്ങളും കൈകോർത്ത് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് അവർക്ക് അനുകൂലമായ വിധി നേടിയെടുക്കുമ്പോൾ തകരുന്നത് കോടതികളുടെ വിശ്വാസ്യതയാണ്. ഇനി മറ്റൊരു കാര്യം, ഏത് സമയത്താണോ ഇടപെടേണ്ടത് ആ സമയത്ത് ഒപ്പം നിന്ന് ഇടപെട്ട് ചെയ്യേണ്ടതിന് പകരം അവസാന സമയത്ത് പൊതുജന മധ്യത്തിൽ നിന്ന് ഗിമിക്ക് കാണിക്കുന്നവരെ കുറിച്ച് ഒന്നേ പറയാനുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ മൂന്നിന് ഹിന്ദു ദിനപത്രത്തിൽ പ്രസിദ്ധ വിദ്യാഭ്യാസ വിദഗ്ധൻ പി വി ഇന്ദിരേശൻ എഴുതിയ ഇന്ത്യൻ രാഷ്ട്രീയക്കാരുടെ പ്രതിഭാവിലാസം എന്ന ലേഖനത്തിൽ പ്രത്യേകം ഒരു കാര്യം പറയുന്നുണ്ട് ഇവിടുത്തെ രാഷ്ട്രീയക്കാരെക്കുറിച്ച്. രാഷ്ട്രീയക്കാർ ഒന്നിനും കൊള്ളാത്തവരാണെന്ന് നാം പരിഹസിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ജനങ്ങളെ വഴിതെറ്റിക്കാനുള്ള അവരുടെ കഴിവിനെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. തങ്ങളുടെ തോന്യാസത്തിന് കടിഞ്ഞാണിടാൻ ശ്രമിക്കുന്നവരുടെ മേൽ എല്ലാ കുറ്റവും ചുമത്തി സ്വയം രക്ഷപ്പെടണമെങ്കിൽ അസാമാന്യമായ പ്രതിഭ കൂടിയേ തീരൂ.